പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കഫാല സംവിധാനം ഔദ്യോഗികമായി നിർത്തലാക്കി സൗദി അറേബ്യ. ഏഴ് പതിറ്റാണ്ടിലേറെയായി ദശലക്ഷക്കണക്കിന് പ്രവാസികളുടെ ജീവിതത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്ന വിവാദപരമായ തൊഴിൽ സ്പോൺസർഷിപ്പ് സംവിധാനമായിരുന്നു ഇത്. രാജ്യത്തുടനീളം കുടിയേറ്റക്കാരുടെ ക്ഷേമവും തൊഴിലവകാശങ്ങളും മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർണായക ചുവടുവെപ്പായാണ് നടപടി. പുതിയ പ്രഖ്യാപനം ഏകദേശം പതിമൂന്ന് ദശലക്ഷം കുടിയേറ്റ തൊഴിലാളികൾക്ക് ഗുണകരമാവുമെന്നാണ് വിലയിരുത്തൽ. ഇതിൽ കൂടുതൽ നേട്ടവും തെക്കനേഷ്യയിൽ നിന്നുള്ളവർക്കും തെക്കു കിഴക്കനേഷ്യയിൽ നിന്നുള്ളവർക്കും ആയിരിക്കും. കഫാല എന്താണെന്നും കുടിയേറ്റ തൊഴിലാളികളെ അതെങ്ങനെ ബാധിക്കുന്നുവെന്നും ഇപ്പോൾ എന്തുകൊണ്ടിത് നിർത്തലാക്കുന്നുവെന്നും വിശദമായി നോക്കാം. ആദ്യം കഫാല എന്താണെന്ന് നോക്കാം. സ്പോൺസർഷിപ്പ് എന്നർത്ഥമുള്ള അറബിക് വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പദമാണ് കഫാല. തൊഴിൽദാതാക്കളും കുടിയേറ്റ തൊഴിലാളികളും തമ്മിലുള്ള അധികാര വ്യത്യാസത്തിന്റെ പ്രതീകം കൂടിയാണിത്. ഗൾഫിലെ എണ്ണ സമൃദ്ധിയുടെ കാലത്ത് വിദേശ തൊഴിലാളികളുടെ വരവ് നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അവതരിപ്പിച്ചതാണ് ഈ സംവിധാനം. ഇതിൻ പ്രകാരം ഓരോ പ്രവാസി തൊഴിലാളിയെയും ഒരു കഫീൻ അഥവാ പ്രാദേശിക സ്പോൺസറുമായി ബന്ധിപ്പിച്ചിരിക്കും. സൗദിയിൽ ഈ തൊഴിലാളിയുടെ താമസം, തൊഴിൽ നിയമവ്യവസ്ഥകളെല്ലാം നിയന്ത്രിക്കുന്നത് ഈ കഫീലായിരിക്കും. കാലക്രമേണ കഫാല സംവിധാനം തൊഴിൽ പീഡനത്തിന്റെയും ചൂഷണത്തിന്റെയും പാതയായി മാറി. തൊഴിൽദാതാക്കൾ പ്രവാസി തൊഴിലാളികളുടെ പാസ്പോർട്ടുകൾ പിടിച്ചെടുക്കുകയും അവരുടെ വേതനം പിടിച്ചു വെക്കുകയോ കാലതാമസം വരുത്തുകയോ ചെയ്യുന്നത് പതിവായി. മാത്രമല്ല, തൊഴിലാളികൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുകയും പലരും അടിമ ജീവിതം നയിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. കഫാല സംവിധാനത്തിന് കീഴിൽ തൊഴിലാളികൾക്ക് തൊഴിൽ മാറാനോ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനോ സ്പോൺസറിന്റെ അനുവാദമില്ലാതെ മറ്റധികൃതരെ കാണാനോ സാധിക്കുമായിരുന്നില്ല. കഫാല സംവിധാനം മൂലം കൊടിയ പീഡനത്തിനിരയായ പല പ്രവാസികളും മരണപ്പെടുകയോ ജയിലിൽ അകപ്പെടുകയോ ചെയ്തു. ആധുനിക അടിമത്തമെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ കഫാല സംവിധാനത്തെ വിളിച്ചത്. തൊഴിലാളികളുടെ അടിസ്ഥാന അവകാശങ്ങളും സംരക്ഷണങ്ങളും ഈ സംവിധാനം ഇല്ലാതാക്കുന്നതായും പലരും ചൂണ്ടിക്കാട്ടി. കഫാല സംവിധാനത്തിൽ ഏറ്റവും ചൂഷണം അനുഭവിച്ചിരുന്നത് സ്ത്രീ തൊഴിലാളികളായിരുന്നു. പലരും താമസയിടങ്ങളിൽ ഏകാന്ത തടവുകാരായി മാറുകയും വേതനമില്ലാതെ കഠിനമായി ജോലി ചെയ്യാൻ നിർബന്ധിതരാവുകയും ശാരീരിക മാനസിക പീഡനങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. International labour organisation, global N G ഒകൾ, ഒട്ടനവധി വിദേശ സർക്കാരുകൾ തുടങ്ങിയവർ കഫാല സംവിധാനത്തിൽ മാറ്റം വരുത്തണമെന്ന് കാലങ്ങളായി ആവശ്യപ്പെട്ടു വരികയായിരുന്നു. സ്പോൺസർഷിപ്പ് എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങൾ നിർബന്ധിത തൊഴിലും മനുഷ്യക്കടത്തും പ്രോത്സാഹിപ്പിക്കുന്നു എന്നായിരുന്നു ഇവർ ആരോപിച്ചത്. സൗദി അറേബ്യയിൽ ഏകദേശം പതിമൂന്ന് ദശാംശം നാല് ദശലക്ഷം കുടിയേറ്റ തൊഴിലാളികളാണുള്ളത്. രാജ്യത്തിന്റെ ജനസംഖ്യയിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും പ്രവാസി തൊഴിലാളികളാണ്. അതിനാൽ തന്നെ നിർമ്മാണം, കൃഷി, വീട്ടുജോലി എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കാലങ്ങളായി പ്രവാസികളെയാണ് സൗദി ആശ്രയിക്കുന്നത്.
ഇതിൽ കൂടുതൽ തൊഴിലാളികളും ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നതിന് മുമ്പ് ഖത്തർ മുന്നോട്ട് വെച്ച സുപ്രധാന തൊഴിൽ നിയമ മാറ്റങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായി അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യമുയർന്നതിന് പിന്നാലെയാണിപ്പോൾ കഫാല സംവിധാനം നിർത്തലാക്കാനുള്ള തീരുമാനം സൗദി സ്വീകരിച്ചിരിക്കുന്നത്. കഫാല നിർത്തലാക്കുന്നത് എന്തുകൊണ്ടെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പ്രഖ്യാപിച്ച കഫാല നിർത്തലാക്കാനുള്ള തീരുമാനം കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ സൗദി സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും വിദേശ നിക്ഷേപം ആകർഷിക്കാനും ആഗോളതലത്തിൽ തങ്ങളുടെ പ്രതിച്ഛായ ആധുനികവൽക്കരിക്കാനും ലക്ഷ്യമിട്ടുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ്. പുതിയ സമ്പ്രദായത്തിൽ എന്തൊക്കെയാണ് മാറിയത് എന്ന് നോക്കാം. തൊഴിലാളികൾക്ക് അധികാരം തിരികെ നൽകാൻ ലക്ഷ്യമിട്ടുള്ള കരാർ അടിസ്ഥാനമാക്കിയുള്ള തൊഴിൽ സമ്പ്രദായം ഉപയോഗിച്ച് കഫാലയെ മാറ്റിസ്ഥാപിക്കുകയാണെന്ന് സൗദി അറേബ്യ പറയുന്നു. പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. ജോലി മാറാനുള്ള സ്വാതന്ത്ര്യം. തൊഴിലാളികൾക്ക് നിലവിലെ തൊഴിലുടമയുടെ അനുമതിയില്ലാതെ പുതിയ തൊഴിലിടത്തിലേക്ക് മാറാം. പുറത്തു കടക്കാനുള്ള സ്വാതന്ത്ര്യം. എക്സിറ്റ് വിസയോ സ്പോൺസറുടെ സമ്മതമോ ഇല്ലാതെ അവർക്ക് രാജ്യം വിടാം. നിയമപരമായ സംരക്ഷണം. തൊഴിലാളികൾക്ക് ലേബർ കോടതികളിലേക്കും പരാതി പരിഹാര സംവിധാനങ്ങളിലേക്കും പോകാനാകും. ഈ പരിഷ്കാരങ്ങൾ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്നും ചൂഷണം കുറയ്ക്കുമെന്നും നിക്ഷേപകർക്കിടയിലൂടെ അന്താരാഷ്ട്ര സമൂഹത്തിലും സൗദി അറേബ്യയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കുടിയേറ്റ തൊഴിലാളികളെ ബാധിക്കുന്നത് എങ്ങനെയെന്ന് കൂടി നോക്കാം. സൗദിയുടെ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള പദ്ധതികളുടെ ഫലമായാണ് കഫാല സംവിധാനം നിർത്തലാക്കുക. സൗദി സമൂഹത്തെ ആധുനികവൽക്കരിക്കുക, സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, ആഗോള പ്രശസ്തി മെച്ചപ്പെടുത്തുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. കഫാല സമ്പ്രദായം നിർത്തലാക്കിയത് സമീപ ദശകങ്ങളിലെ ആധുനിക മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സുപ്രധാനമായ തൊഴിൽ പരിഷ്കരണങ്ങളിൽ ഒന്നാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഇത് ദശലക്ഷക്കണക്കിന് ദുർബലരായ കുടിയേറ്റ തൊഴിലാളികൾക്ക് സ്വാതന്ത്ര്യം, അന്തസ്, നിയമപരമായ സംരക്ഷണം എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. സൗദി മാറ്റത്തിന്റെ പാതയിലാണെന്ന് ഒരിക്കൽ കൂടി ഇതിലൂടെ തെളിയിക്കുകയുമാണ്.